ഇപ്പോൾ സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിലവിലുള്ള ഏപ്രിൽ മെയ് മാസത്തെ വേനൽക്കാല അവധി മാറ്റുന്നത് ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പ്. മഴക്കാലത്തെ അധ്യയന ദിനങ്ങൾ കൂടുതൽ നക്ഷ നഷ്ടപ്പെടുന്നതിനാലാണ് ഈ നീക്കം. വിവിധ സംഘടനകൾ, പ്രതിനിധികൾ എന്നിവരുമായി ഇക്കാര്യത്തിൽ ചർച്ചയാകാമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറയുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, പുതിയൊരു ചർച്ചയ്ക്കാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തുടക്കം കുറിച്ചിരിക്കുന്നത്. കാരണം ഏപ്രിൽ മെയ് മാസത്തെ വേനൽ അവധിക്കാലം, വേനലാണ്, ചൂടാണ്. അതുകൊണ്ട് തന്നെ അത് മാറ്റി മഴക്കാലത്തെ അധ്യയന ദിനങ്ങൾ കൂടുതൽ നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ അവധി നൽകിയാൽ എന്തായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ മന്ത്രി V Sivankutty തുടക്കം കുറിച്ചിരിക്കുകയാണ്. വിവിധ സംഘടനകൾ, പ്രതിനിധികൾ എന്നിവരുമായി ഇക്കാര്യത്തിൽ ചർച്ചയാകാമെന്നും പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറയുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തന്നെ ആശങ്കകൾ അല്ലെങ്കിൽ ചർച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ടെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിലവിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് വേനൽക്കാല അവധി നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മാറ്റി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ ഒരു ചോദ്യത്തോടു കൂടിയാണ് മന്ത്രി V Sivankutty ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. എസ് ശാലിനി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശാലിനി, ഇപ്പോൾ പുതിയൊരു ചർച്ചയ്ക്ക് V Sivankutty തുടക്കം ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വാർത്തയോട് അല്ലെങ്കിൽ ഈ ഒരു പ്രചരണത്തോട് എങ്ങനെയാണ് മറ്റുള്ളവർ പ്രതികരിക്കുന്നത്?
ആ ദേവിക, ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് V Sivankutty ഇക്കാര്യത്തിലൊരു പ്രതികരണം മാധ്യമങ്ങളോട് നടത്തിയിട്ടുള്ളത്. അതായത് സ്കൂൾ വേനലവധി പരിഷ്കാരം നടത്താം, അതിനുള്ള സമയം ആയിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള സൂചനകളാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ പൊതുജന അഭിപ്രായം തേടാനാണ് ഇപ്പോൾ സർക്കാർ ഒരുങ്ങുന്നത്. വേനലവധി മാറ്റുന്നതിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും അടക്കം ജനങ്ങൾക്ക് അറിയിക്കാം. ശേഷം വിശദമായ ചർച്ചകൾ നടത്തും. ചർച്ചകൾ നടത്തിയ ശേഷമായിരിക്കും ഔദ്യോഗിക തലത്തിൽ സർക്കാർ തലത്തിലും ഒരു തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ് മന്ത്രി ഇപ്പോൾ അറിയിക്കുന്നത്. പ്രധാനമായും ഏപ്രിൽ മെയ് മാസങ്ങളിലെ വേനലവധി എന്നുള്ളത് വേനൽക്കാലമാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി തുടർന്നു പോകുന്ന രീതിയും അത് തന്നെയാണ്. പക്ഷേ ജൂൺ ജൂലൈ മാസങ്ങളിൽ കഴിഞ്ഞ കുറെ നാളുകളായി കണ്ടുവരുന്നത് അതിശക്തമായതും തീവ്രമായതുമായ മഴയാണ്. ഈ കാലഘട്ടങ്ങളിൽ പല സ്കൂളുകൾക്കും പല ജില്ലകൾക്കും പ്രത്യേകമായ അവധി നൽകുന്ന സാഹചര്യമുണ്ട്. പല സ്കൂളുകളിൽ ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പോൾ വിദ്യാർത്ഥികളുടെ പഠനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ഈ പ്രവൃത്തി ദിവസങ്ങളെ അടക്കം കാര്യമായി ബാധിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഒരു പുനർചിന്ത ആവശ്യമാണ്, അല്ലെങ്കിൽ അതിനൊരു മാറ്റം അനിവാര്യമാണ് എന്നുള്ള രീതിയിൽ മന്ത്രി ഇപ്പോൾ പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെ കുറിച്ചൊരു പൊതു ചർച്ചയ്ക്ക് കൂടിയാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തുടക്കമിട്ടിരിക്കുന്നത്. മെയ് ജൂൺ എന്ന ആശയം ഉയർന്നു വരുന്നുണ്ട്. ഈ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സർക്കാരിനെ അറിയിക്കാം, ഒപ്പം തന്നെ ചർച്ച ചെയ്യാം എന്നുള്ളതാണ് മന്ത്രി ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലൊരു മാറ്റം നടപ്പിലാക്കുന്നതിലൂടെ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാകും എന്നതും കാര്യമായി തന്നെ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും വിദ്യാർത്ഥി പ്രതിനിധികൾ, ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് അടക്കമുള്ളവരുടെ അടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും തീരുമാനമെടുക്കുക എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്നതുകൂടി പരിഗണിച്ച ശേഷം മാത്രമായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അന്തിമമായി എത്തുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ക്രിയാത്മക ചർച്ച തുടക്കമിടാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുകയാണ്. അത് തന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്നുള്ളത് ജൂൺ ജൂലൈയിലേക്ക് മാറ്റുന്നത് താല്പര്യമാണ്. പക്ഷേ കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമായിരിക്കും ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളതാണ് മന്ത്രി ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. മാത്രമല്ല, ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപ് ഇത് സംബന്ധിച്ച് പ്രായ പ്രാഥമികമായിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. അത്തരത്തിലുള്ള നീക്കങ്ങളും ചില തലത്തിൽ ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രി തന്നെ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ചർച്ചകളിലൂടെ പരിഹാരം കാണാൻ, ചർച്ചയിലൂടെ ആ ഒരു മാസം വേനലവധി എന്നുള്ള ആ മാസം സ്കൂൾ അവധി എന്നുള്ള ആ ഒരു മാസങ്ങളുടെ മാറ്റം ആലോചിക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് ജൂൺ ജൂലൈയിലേക്ക് മാറ്റാനുള്ള പ്രാഥമിക ചർച്ചകളും ആലോചനകളുമാണ് വിദ്യാഭ്യാസ വകുപ്പ് തുടക്കമിട്ടിട്ടുള്ളത്. ദേവിക.
ശരി ശാലിനി.